എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
ഞാൻ മായ. വിശദമായ വാർത്തകളിലേക്ക്. മഞ്ഞപ്പിത്തം വർദ്ധിക്കുന്നത് കുറയ്ക്കാനുള്ള അടിയന്തര നടപടികൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നതായി അനങ്ങനടി പഞ്ചായത്ത് പ്രസിഡന്റ്. മഞ്ഞപ്പിത്തം വർദ്ധിക്കുന്നത് കുറയ്ക്കാനുള്ള അടിയന്തര നടപടികൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നതായി അനങ്ങനടി പഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ ഉദയകുമാർ. മഞ്ഞപ്പിത്തം ബാധിക്കുന്നവരുടെ എണ്ണത്തിൽ വർധനവ് ഉണ്ടായി തുടങ്ങിയപ്പോൾ തന്നെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗം ചേർന്ന് അടിയന്തരമായി വിവിധ സന്നദ്ധ സംഘടനകൾ, ആശാപ്രവർത്തകർ, അംഗൻവാടി ജീവനക്കാർ എന്നിവരുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം ആരംഭിച്ചതായും പ്രസിഡന്റ് വ്യക്തമാക്കി.
കുറച്ച് നാളുകളായി നമ്മുടെ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്ത കേസുകളുണ്ട്. പക്ഷെ കുറവായിരുന്നു, ഇപ്പോൾ കൂടുതലായി കാണപ്പെടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അടിയന്തര യോഗങ്ങൾ വിളിച്ചുകൂട്ടി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗം വിളിച്ചുകൂട്ടി അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ തീരുമാനിക്കുകയും അതിൻ്റെ ഫലമായി നമ്മൾ ഓരോ സംഘടനകളെ, സന്നദ്ധ സംഘടനകൾ, അതുപോലെ ആശാ വർക്കർമാർ, അംഗൻവാടി ടീച്ചേഴ്സ്, കുടുംബശ്രീ, അങ്ങനെ ഉള്ള ആളുകളെയൊക്കെ വിളിച്ചുകൂട്ടി പെട്ടെന്ന് തന്നെ അത് ജനങ്ങളിലേക്ക് ആ ബോധവൽക്കരണം എത്തിക്കുന്നതിനും ഓരോ വീടുകൾ തോറും ക്യാമ്പയിനായി ബോധവൽക്കരണം ചെയ്യുന്നതിനുമൊക്കെ തീരുമാനമെടുക്കുകയും അത് നടത്തി വരികയും ചെയ്യുന്നുണ്ട്.
സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നൽകുകയും അംഗൻവാടികൾ കേന്ദ്രീകരിച്ച് ആരോഗ്യ സദസ് ചേരുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുള്ളതായും പഞ്ചായത്ത് ഭരണസമിതിയുടെയും ആരോഗ്യ വകുപ്പിന്റെയും നേതൃത്വത്തിൽ വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവരെ വിളിച്ചു ചേർത്ത് യോഗം ചേരാനും തീരുമാനമായതായി പ്രസിഡന്റ് ഉഷ ഉദയകുമാർ പറഞ്ഞു.
അതിൻ്റെ പിന്നോട്ടുള്ള ഇനിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് വേണ്ടി ഇപ്പോഴും നമ്മൾ PTA, അതുപോലെ PEC, അടുത്ത ദിവസം തന്നെ PEC വെച്ചിട്ടുണ്ട്. എല്ലാ മേഖലകളിലും ഉള്ള ആളുകളെ, വ്യാപാരികൾ എല്ലാവരെയും വിളിച്ചു കൂട്ടിക്കൊണ്ട് തന്നെ നമ്മൾ കാര്യങ്ങൾ ഈ മഞ്ഞപ്പിത്തത്തിനെതിരെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. പിന്നെ ആരോഗ്യവകുപ്പുമായി ചേർന്നുകൊണ്ട് തന്നെയാണ്, പഞ്ചായത്ത് ഭരണസമിതിയും ആരോഗ്യവകുപ്പും കൂടി ചേർന്നുകൊണ്ട് തന്നെയാണ് ഈ പരിപാടികൾ ആലോചിച്ച് ഞങ്ങൾ ചെയ്തു.
പഞ്ചായത്തിലെ എല്ലാ ഭാഗത്തെയും കുടിവെള്ള സ്രോതസ്സുകളുടെ പരിശോധന നടത്തും. കുടിവെള്ള ടാങ്കുകളുടെ ശുചീകരണം നടത്താനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
നമ്മുടെ കുടിവെള്ള സ്രോതസ്സുകൾ പരിശോധിക്കാനുള്ള നിർദ്ദേശം നമ്മുടെ ആരോഗ്യവകുപ്പ് കൂടി നിർദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് കുടിവെള്ള സ്രോതസ്സുകൾ പരിശോധിക്കണമെന്നും പറഞ്ഞിട്ടുള്ളത്. അതുപോലെ കുടിവെള്ളങ്ങൾ, വീടുകൾ തോറുമുള്ള കുടിവെള്ളങ്ങളും അതുപോലെ ടാങ്കുകൾ വൃത്തിയാക്കി, കഴുകി വൃത്തിയാക്കി വയ്ക്കണമെന്നുള്ള നിർദ്ദേശം കൊടുത്തുകൊണ്ട് ചെയ്തു വരുന്നുണ്ട്. പല ടാങ്കുകളും ക്ലീൻ ചെയ്തു വരുന്നുണ്ട്. ദ്രുതഗതിയിൽ ചെയ്യേണ്ടതായ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ കമ്മിറ്റികളിലൂടെ തന്നെ തീരുമാനിച്ച് ചെയ്തു വരുന്നുണ്ട്.
നിലവിൽ 56 കേസുകളാണ് പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്.